Dubai എമിറേറ്റിലെ റോഡുകളിലെ ട്രാഫിക് തിരക്കുകൾ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ട്രാഫിക് ഫ്ലോ പരമാവധി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള നടപടികൾ അധികൃതർ കൈക്കൊള്ളാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇക്കഴിഞ്ഞ ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ ടോൾ ഗേറ്റുകളുമായി ബന്ധപ്പെട്ട് വേരിയബിൾ ടോൾ ഗേറ്റ് സിസ്റ്റം ഒക്കെ കൊണ്ടുവന്നത്. അത് ടോൾ റേറ്റുകൾ ഏർപ്പെടുത്തിയത്. തിരക്കേറിയ സമയങ്ങളിൽ ടോൾ ഗേറ്റ് കടക്കുമ്പോൾ ആറ് ദിർഹവും അല്ലാത്ത സമയങ്ങളിൽ നാല് ദിർഹമൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വേരിയബിൾ സിസ്റ്റം വന്നില്ലേ. പിന്നെ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട വേരിയബിൾ പാർക്കിംഗ് ചാർജസ് വന്നു. തിരക്കേറിയ സമയത്ത് നമ്മൾ പാർക്ക് ചെയ്യുമ്പോൾ ആറ് ദിർഹം കൊടുക്കണം, അല്ലാത്ത സമയത്ത് നാല് ദിർഹം, ആ ഒരു റേറ്റ് ഒക്കെ വന്നില്ലേ. അപ്പൊ ഇതൊക്കെ ഈ ട്രാഫിക് തിരക്കുകൾ നിയന്ത്രിക്കുക, കുറച്ചുകൂടി ട്രാഫിക് ഫ്ലോ എഫക്റ്റീവ് ആക്കുക, സ്മൂത്ത് ആക്കുക, അങ്ങനെയുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നടപടികളാണ്. ഇത് എത്രത്തോളം പ്രയോജനം ചെയ്തിട്ടുണ്ട് ഈ തിരക്കുകൾ കുറയ്ക്കാൻ എന്നുള്ള ഒരു കാര്യത്തിൽ നമുക്ക് വലിയ ധാരണയൊന്നും ഇതുവരെ ഇല്ലല്ലോ. എന്തായാലും അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട ഒരു കണക്ക് പുറത്തുവിട്ടിട്ടുണ്ട്. ഷേഖ് സായിദ് റോഡിലെ വേരിയബിൾ ടോൾ ഗേറ്റ് ചാർജിങ് രീതിയൊക്കെ വന്നതോടുകൂടി ഏകദേശം നയൻ പെർസെന്റേജ് കണ്ട് ഒൻപത് ശതമാനം കണ്ട് ട്രാഫിക് തിരക്കുകൾ കുറയ്ക്കാൻ കഴിഞ്ഞു എന്നാണ് പറയുന്നത്. കുറച്ചുകൂടി ട്രാഫിക് ഫ്ലോ സ്മൂത്ത് ആയി ഷേഖ് സായിദ് റോഡിൽ എന്നാണ് അവര് കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. Dubai എമിറേറ്റിലെ ട്രാഫിക് ഫ്ലോ ഇരുപത് മുതൽ മുപ്പത് ശതമാനം കണ്ട് സ്മൂത്ത് ആക്കുക, കൂടുതൽ എഫക്റ്റീവ് ആക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അടുത്തിടെ കൊണ്ടുവന്നിട്ടുള്ള മിക്ക നടപടികളും അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ വർക്കിംഗ് സ്റ്റൈൽ തന്നെ, ഇപ്പൊ റിമോട്ട് വർക്കിംഗ് സിസ്റ്റവും ഫ്ലെക്സിബിൾ വർക്കിംഗ് അവേഴ്സും ഒക്കെ തൊഴിലാളികൾക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട് വേരിയബിൾ പാർക്കിംഗ് സിസ്റ്റം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ സാലിക് ഗേറ്റുകളുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ചാർജിങ് രീതി, ഇതടക്കം എല്ലാം കൂടെ ചേരുമ്പോൾ ട്രാഫിക് ഫ്ലോ കുറച്ചുകൂടി എഫക്റ്റീവ് ആവും, സ്മൂത്ത് ആവും. അതിൽ ഒരു പടി നമ്മൾ മുന്നോട്ട് പോയിരിക്കുന്നു എന്നാണ് Dubai ഇൽ അധികൃതരുടെ കണക്കുകൂട്ടൽ. ഷേഖ് സായിദ് റോഡിലെ ട്രാഫിക് തിരക്കുകളുമായി ബന്ധപ്പെട്ട് ഒൻപത് ശതമാനം കുറയ്ക്കാൻ കഴിഞ്ഞു വേരിയബിൾ സാലിക് സിസ്റ്റം, സാലിക് ചാർജിങ് രീതി കൊണ്ടുവന്നതോടെ എന്നാണ് ഇപ്പൊ പുറത്തുവിട്ടിരിക്കുന്ന കണക്കുകൾ പറയുന്നത്. ഷേഖ് സായിദ് റോഡിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ട്രംപ് ടവറിനെ കൂടി പറയേണ്ട കാര്യം വരുന്നത്. ഷേഖ് സായിദ് റോഡിലാണ്, Dubai ഡൗൺ ടൗണിലാണ് പുതിയ ട്രംപ് ടവർ വരുന്നത്. എൺപത് നിലകളുള്ള ആഡംബര ഹോട്ടൽ റെസിഡൻഷ്യൽ യൂണിറ്റുകളാണ് ഈ ട്രംപ് ടവറുമായി ബന്ധപ്പെട്ട് ഒരുങ്ങുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വളരെയധികം സജീവമായി മുന്നോട്ട് പോകുന്നു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. Trump International Hotel and Towers Dubai, അതിന്റെ ഡെവലപ്പേഴ്സ് ദാർ Dubai ആണ്. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നു. എന്തായാലും ബുർജ് അൽ ഖലീഫയെയും അറേബ്യൻ സീയെയും ഒക്കെ അഭിമുഖീകരിച്ച് നിൽക്കുന്ന ആഡംബര നിർമ്മിതിയായിരിക്കും, മേഖലയിലെ വളരെ ശക്തമായ ഒരു നിർമ്മിതിയായിരിക്കും ട്രംപ് ടവർ എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. നവീകരിച്ച ജുമൈറ ബീച്ചില്ലേ, ബീച്ച് ജൂലൈ മുതലാണ് ഓപ്പൺ ആവുന്നത്, തുറന്നു കൊടുക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് Dubai മീഡിയ ഓഫീസർ ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഏകദേശം മുന്നൂറ്റി അൻപത്തി അഞ്ച് മില്യൺ ദിർഹം ചെലവിട്ട് Dubai അൽമംസാർ ജുമൈറ വൺ ബീച്ചുകളുടെ നവീകരണത്തിനായിട്ടൊരു പദ്ധതി പ്രഖ്യാപിച്ചത്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. എന്തായാലും ജുമൈറ വൺ ബീച്ചുമായി ബന്ധപ്പെട്ട നവീകരണ പ്രവർത്തനങ്ങളുടെ പ്രധാന ഘട്ടങ്ങളെല്ലാം പിന്നിട്ടിരിക്കുന്നു. അത് ജൂലൈയിൽ തുറന്നു കൊടുക്കും എന്നാണ് Dubai മീഡിയ ഓഫീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. യു എ ഇയിൽ ഇപ്പോൾ ഇയർ ഓഫ് കമ്മ്യൂണിറ്റി ആചരിക്കുകയാണ്.
കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ള സേവനത്തിനായി എല്ലാവരും ശ്രദ്ധിക്കണമെന്നാണ് his highness Sheikh Muhammad ആഹ്വാനം നൽകിയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് പല വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ പല തട്ടുകളിലായി നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം Dubai ഇന്റർനാഷണൽ വിമാനത്താവളത്തിലും അതുപോലെ തന്നെ ഹത്ത ബോർഡറിലും ഒക്കെ എത്തിയ ആളുകൾക്ക് സൗജന്യ ഗ്ലോബൽ വില്ലേജ് പ്രവേശന ടിക്കറ്റുകൾ നൽകിയാണ് G D R F A year of community ആചരിച്ചത്. സന്ദർശകർക്ക് സന്തോഷം പകർന്നു കൊടുക്കുക, അതുവഴി സമൂഹത്തിനും കോൺട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഇതുവഴി പൂർത്തീകരിക്കാൻ ശ്രമിച്ചത്. ഇത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ജി ഡി ആർ എഫ് എയുടെ ഭാഗത്തു നിന്നും മറ്റും നടക്കുന്നുണ്ട്. എന്തായാലും ഇയർ ഓഫ് കമ്മ്യൂണിറ്റി ആചരണത്തിന്റെ ഭാഗമായിട്ടാണ് സന്ദർശകർക്ക് സൗജന്യ ഗ്ലോബൽ ടിക്കറ്റുകൾ G D R F A ഇപ്പോൾ നൽകുന്നത്. Dubai എമിറേറ്റിലെ വികസനത്തിന്റെ വലിയ നാഴികക്കല്ലാവും Dubai Al Maktoum international airport. നൂറ്റി ഇരുപത്തിയെട്ട് ശതകോടി ദിർഹമൊക്കെ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഒരു ഹ്യൂജ് പ്രോജക്റ്റ് ആണത്. ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ Dubai airport C E O Paul Griffith വെളിപ്പെടുത്തിയിരിക്കുന്നതും തികച്ചും ലോക്കലിൽ നമ്മൾ പറയാണ്. ഏകദേശം പന്തീരായിരത്തി എണ്ണൂറ് കോടി ദിർഹം ചെലവിട്ട് ഈ അൽ മക്തൂം ഇന്റർനാഷണൽ വിമാനത്താവളത്തിലെ വിവിധ ടെർമിനലുകൾക്കിടയിൽ ആളുകൾക്ക് സഞ്ചരിക്കാൻ ഭൂഗർഭ ട്രെയിനുകൾ നിർമ്മിക്കുമെന്നാണ് പോൾ ഗ്രിഫിത്ത് വ്യക്തമാക്കിയിരിക്കുന്നത്. സോ ടെർമിനലുകൾക്കിടയിലുള്ള യാത്രാ സമയം പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് ആയിട്ട് കുറയ്ക്കാൻ ഇതുവഴി കഴിയും. വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്ന പോകുന്ന യാത്രക്കാരുടെ ട്രാൻസ്ഫർ യാത്രക്കാർക്കൊക്കെ വിവിധ ടെർമിനലുകളിലേക്കൊക്കെ പോകുന്ന നടക്കുന്ന ദൂരം വളരെയധികം കുറയ്ക്കാൻ, സമയം കുറയ്ക്കാൻ ഇതുവഴി കഴിയും എന്നാണ് എയർപോർട്ട് സിഇഒ വ്യക്തമാക്കിയിരിക്കുന്നത്. സോ യാത്രക്കാർക്ക് ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന ട്രെയിനുകളാവും. അതായത് എട്ട് ചെറു വിമാനത്താവളങ്ങൾ ചേരുന്ന രീതിയിലുള്ള ഒരു വലിയ വിമാനത്താവളമാണ് അൽ മക്തൂം വിമാനത്താവളം അത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്തായാലും വിവിധങ്ങളായിട്ടുള്ള സൗകര്യങ്ങളാണ് Dubai അൽ മക്തൂം ഇന്റർനാഷണൽ എയർപോർട്ടുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തുന്നത്. ഇപ്പം അറേബ്യൻ ട്രാവൽ മാർക്കറ്റിലാണ് എയർപോർട്ട് സിഇഒ പോൾ ഗ്രിഫിത്ത് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. മെയ് രണ്ടായിട്ടുള്ള നാളെ അബുദാബി ഇന്ത്യൻ എംബസിയുടെ ആഭിമുഖ്യത്തിൽ ഒരു ഓപ്പൺ ഹൗസ് കൂടി നടക്കുന്നുണ്ട്. മെയ് രണ്ട് വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് രണ്ട് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയാണ് അബുദാബി ഇന്ത്യൻ എംബസിയിൽ ഈ ഓപ്പൺ ഹൗസ് നടക്കുന്നത്. തൊഴിൽ, കോൺസുലാർ സർവീസ്, പ്രവാസി ക്ഷേമം, വിദ്യാഭ്യാസം, അങ്ങനെ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുള്ള സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ എംബസി ഉദ്യോഗസ്ഥരോട് നേരിട്ട് ചോദിക്കാനും അതിനുള്ള മറുപടികൾ തേടാനും ഒക്കെയുള്ള ഒരു അവസരമാണിത്. ഈ പാസ്പോർട്ട് പുതുക്കൽ അങ്ങനെയുള്ള സേവനങ്ങൾ നാളെ ഉണ്ടാവില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ ഉദ്യോഗസ്ഥരോട് നേരിട്ട് ചർച്ച ചെയ്യാം, അവരുടെ മറുപടികൾ നിങ്ങൾക്ക് തേടാം, സംശയങ്ങൾ ദൂരീകരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ടാണ് അബുദാബി ഇന്ത്യൻ എംബസിയിൽ നാളെ ഉച്ചതിരിഞ്ഞ് രണ്ട് മണി മുതൽ നാല് മണി വരെ ഈ കോൺസുലാർ സേവനം നടക്കുന്നത്. ആവശ്യക്കാർക്ക് അത് പ്രയോജനപ്പെടുത്താവുന്നതാണ്.